Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. മണി ട്രിക്ക്. ബെല്ലോട് കൂടിയ ആ ഒരു ഹെഡ് ഗിയർ ബസർ അടിക്കുമ്പോൾ തലയിൽ വെക്കണം. അതിനുശേഷം മത്സരാർത്ഥികൾക്ക് അതായത് സോഫയിലും മറ്റും ഇരിക്കാവുന്നതാണ്. പക്ഷേ തലയിലുള്ള ആ ഒരു മണി അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഗെയിമിൽ നിന്ന് ഔട്ടാവുന്നതായിരിക്കും.
ആദ്യ റൗണ്ടിൽ തന്നെ ആ ഒരു ഗെയിമിൽ നിന്ന് പുറത്തായിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ അർജുനും അഭിഷേക് ശ്രീകുമാറും ഒക്കെയാണ്. അതിനുശേഷം സിജോയും മറ്റുമൊക്കെ ഔട്ടാവുന്നുണ്ട്. സായിക്ക് ഈ ഒരു ഗെയിമിൽ മത്സരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ്. കാരണം എന്താണെന്ന് വെച്ചാൽ സായിയുടെ ആ ഒരു നടുവിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതായത് നമ്മളെ ഡോക്ടറൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം സിജോയൊക്കെ ഔട്ടാവുന്നുണ്ട്. സിജോ നമ്മളെ ജാസ്മിൻ്റെ അടുത്ത് പോയിട്ട് കുറേ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ജാസ്മിൻ്റെ ചെവിയിലും മറ്റുമൊക്കെ കൂവുന്നൊക്കെ കണ്ടിട്ടുണ്ട് ആ ഒരു ലൈവിൽ. അതിനുശേഷം നമ്മളെ രതീഷ് പോയിട്ട് ശ്രീതുവിൻ്റെ മേൽ കുറേ കളിച്ചു നോക്കി ഔട്ട് ഔട്ടാക്കാനായിട്ട്. പക്ഷെ അതൊക്കെ വിഫലമാവുന്ന അവസ്ഥയിലാണ് എത്തിയിരുന്നത്. എന്നാലും നമ്മൾ സിജോ ശ്രമം തുടർന്നു. ശരണ്യയുടെ അടുത്ത് പോയി, നോറയുടെ അടുത്ത് പോയി, അഭിഷേക് ശ്രീകുമാർ ആണെങ്കിൽ ആ ഒരു ഹൗസിലുള്ള എല്ലാവരുടെയും അടുത്ത് പോയി. അതിനുശേഷം നമ്മളെ നോറയും ജാസ്മിനും തമ്മിൽ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കാര്യങ്ങളൊക്കെ വെള്ളിലയിൽ വീണ വെള്ളം പോലെയായി എന്ന് തന്നെ പറയാം. അവസാനം നമ്മൾ അപ്സരയുടെ അടുത്ത് പോകുന്നുണ്ട്. ജിൻഡോ എന്തായാലും ആ ഒരു ഗെയിമിൽ നിന്ന് ഔട്ടാവുന്നുണ്ട്. പിന്നെ നമ്മൾ അർജുൻ കുറച്ച് മുളകും കാര്യങ്ങളൊക്കെ പുകയ്ക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മളെ ശ്രീരേഖയ്ക്ക് അതായത് ചുമയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് മുഖത്ത് വെള്ളം ഒഴിക്കാനോ അതേപോലെ തന്നെ ഈ മുളക് കത്തിച്ചിട്ടുള്ള പ്രയോഗങ്ങളൊന്നും ഈ ഒരു ഗെയിമിൽ പറ്റില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. നമ്മുടെ ശ്രീതു വളരെ തന്ത്രപരമായിട്ട് ഇവരുടെ ഒന്നും കണ്ണിൽപ്പെടാതെ ആ ഒരു ഗാർഡൻ ഏരിയയിലോട്ട് പോകുന്നുണ്ട്. എന്നാൽ നമ്മൾ അർജുൻ ഇത് വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീതുവിൻ്റെ കണ്ണിൽ പെട്ടില്ല എന്നതാണ് ഒരു വാസ്തവം. തൻ്റെ കയ്യിലുള്ള ആ ഒരു ഗുലാബ് ജാമുനൊക്കെ കഴിച്ച് ശ്രീതുവിനെ വളരെയധികം ആ ഒരു ഗെയിമിൽ തോൽപ്പിക്കാനായിട്ട് അർജുൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട് ശ്രീതുവിനോട്, നിനക്ക് ഗുലാബ് ജാമുൻ വേണോ എന്നൊക്കെ. അതേപോലെ തന്നെ നമ്മുടെ സിജോ ശ്രീതുവിനെ പരമാവധി ആ ഒരു പാവക്കുട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് തൻ്റെ മുന്നിൽ വെച്ച് ആ ഒരു പാവക്കുട്ടി എറിഞ്ഞ് കളയും, പവർ റൂമിൽ കൊണ്ടിടുന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ശ്രീതുവിന് വളരെയധികം സങ്കടമാവുന്നുണ്ട്. ശ്രീതു പറയുന്നുണ്ട് അതൊന്നും ചെയ്യില്ല എന്നുള്ളത് എനിക്കറിയാം, നീ എന്നെ ഈ ഒരു ഗെയിമിൽ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ പറയുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്നാലും നമ്മളുടെ ശ്രീതു അവസാനം ആ ഒരു ടാസ്കിൽ നിന്ന് ഔട്ടാവുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് തന്നെ ആ ഒരു നിയമം മാറ്റുന്നുണ്ട്. കാരണം ഇരിക്കാനൊന്നും പറ്റില്ല, നിൽക്കാം, അതായത് ബസറടിക്കുമ്പോൾ നിൽക്കണം എന്നുള്ള രീതിയിലോട്ടാണ് ഗെയിം മാറ്റുന്നത്. അതിനുശേഷം കുറേ ആൾ നിൽക്കുന്നുണ്ട്. നമ്മൾ ശരണ്യൊക്കെ ഔട്ടായി പോവുകയും ചെയ്യുന്നുണ്ട്.
മൂന്നാമത്തെ റൗണ്ട് വരുമ്പോൾ ബിഗ് ബോസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ആ ഒരു ഗെയിമിനെ മുന്നോട്ട് നേരിടണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നമ്മൾ ജാസ്മിനൊക്കെ കുറേ നേരമൊക്കെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു, ഒരു പരിധിവരെ ശ്രമിച്ചെങ്കിലും ഒരുപാട് നേരം നിൽക്കാൻ കഴിയാതിരിക്കുന്ന ഒരു അവസ്ഥയിലായതുകൊണ്ട് തന്നെ ജാസ്മിൻ ആ ഒരു ടാസ്കിൽ നിന്ന് ഔട്ടായി പോകുന്ന ഒരവസ്ഥയിലെത്തി. അതിനുശേഷം നമ്മൾ നോറ ഒറ്റക്കാലിൽ നിന്ന്, പക്ഷെ പെട്ടെന്ന് തന്നെ പുള്ളിക്കാരി ആ ഒരു ബസർ അടിച്ചപ്പോൾ കാല് താഴെ വെച്ചു ആ ഒരു ഗെയിമിൽ നിന്ന് ഔട്ടാവുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഋഷി, അൻസിബ, ശരണ്യ അങ്ങനെ ഒരുപാട് പേര് വൈക്കി വൈക്കി തന്നെ ഔട്ടായി പോകുന്നുണ്ട് ആ ഒരു ഗെയിമിൽ നിന്ന്. എന്നാൽ ആ ഒരു ഗെയിമിൽ എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ട് നമ്മളെ റസ്മിനാണ് ഇന്ന് വിജയം കൈവരിച്ചിരിക്കുന്നത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, കാരണം ഒരുപാട് നേരം ഒറ്റക്കാലിൽ നിന്നുകൊണ്ടാണ് ആ ഒരു വിജയം കൈവരിച്ചത്. എന്തായാലും റസ്മിന് ഇന്നത്തെ ഒരു ദിവസം അതിമധുരമേറിയ ഒരു ദിവസം തന്നെയായിരിക്കും. കൂടുതൽ.